ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കൂന്തൽ വെച്ചിട്ട് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂന്തൽ കുറച്ചേ ഉള്ളൂ, അപ്പോൾ അത് നമുക്ക് ആക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം നമ്മൾ മുറിച്ചിട്ട് ഒരു പാനിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് പോർന്ന് കൊടുക്കണം. ശേഷം നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കിയെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഇട്ട് നല്ല പോലെ നമുക്ക് ഇളക്കി വാട്ടിയെടുക്കണം. ഇതിൽ നമ്മൾ എന്തെല്ലാം ഇട്ടതെന്ന് വെച്ചാൽ ചുവന്നുള്ളി, പിന്നെ ഉപ്പ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ചുവന്നുള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ് ഇതാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് ഈ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കിയ ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കിയ ശേഷം കുറച്ച് സമയം പതക്കാൻ വെക്കുക. മാമിക്കുട്ടി ഹായ് പറഞ്ഞിട്ടെ. ഹായ് ഫ്രണ്ട്സ് എന്ന് പറ. ഹായ് ഫ്രണ്ട്സ് എന്ന് പറ. ഹായ്, എല്ലാവരും വീഡിയോ കാണണേ പറ. ലൈക്ക് ലൈക്ക് ചെയ്യണേ പറ. ആ അപ്പം നമ്മൾ കൂന്തലിതാ ഈ രൂപത്തിലാണുള്ളത്. ഇനി നമുക്ക് പതച്ച ശേഷം കാണാം. അപ്പോൾ ഏകദേശം നമ്മൾ കൂന്തൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ചോറിനും ദോശക്കൊക്കെ ഇത് ഉപയോഗിക്കാം. അപ്പം നാവിൽ കൊതിയൂറും കൂന്തലിതാ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ആക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.